ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പൈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള കടലക്കറി റെസിപ്പി ആയിട്ടാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ബട്ടർ ചിക്ക് പീസ് കറിയാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് കടല ഒരു നൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇത് കുക്കറിലേക്ക് ഇട്ടുകൊടുക്കാം. ഞാനിത് ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് കടലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് രണ്ട് ഏലക്ക, ഒരു കഷ്ണം പട്ട, നാല് ഗ്രാമ്പു ഇട്ടുകൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. എട്ട് വിസിൽ വന്നോട്ടെ. അപ്പോഴേക്കും കടല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടും. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്ക് പീസ് കറിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോഴത്തെ എട്ട് വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. കടല കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കടല കയ്യിലെടുത്തൊന്ന് ചെറുതായി പ്രസ് ചെയ്യുമ്പോഴേക്കും പൊടിഞ്ഞു പോകുന്നൊരു പാകത്തിലാണ് ഇരിക്കുന്നത്. അത്രയും സോഫ്റ്റാണ്. ഇനി ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ബട്ടർ നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് one tablespoon sunflower oil ഒഴിച്ചു കൊടുക്കാം. ബട്ടർ ചേർത്തുണ്ടാക്കുമ്പോഴാണ് ഈ ഒരു ചിക്ക് പീസ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലോട്ടൊരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും എല്ലാം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എല്ലാം ഒരു പച്ച ചുവയുണ്ടല്ലോ, അത് പോകുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ സിമ്പിൾ ആൻഡ് ഡെലിഷ്യസ് ആയിട്ടുള്ള കടലക്കറി റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഒന്ന് തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൻ്റെ കൂടെ മാത്രമല്ല ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണിത്. ഇപ്പോൾ കണ്ടോ, മസാല നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയൊക്കെ കടലയിൽ നന്നായിട്ടൊന്ന് പിടിക്കും വിധം വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഈ സമയം ഞാനിതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു കറി നല്ല തിക്കായിട്ട് റെഡിയാക്കുന്നതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ലെങ്തി ആയിട്ടുള്ള കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം. ഈ കറി നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. കറി കണ്ടോ, നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ശരിക്കും പറയുവാണെങ്കിൽ ഇതുപോലെ നല്ല തിക്കായിട്ട് കറി റെഡിയാക്കുമ്പോഴാണ് ബട്ടറിൻ്റെ ഒരു റിയൽ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടുകൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ടിത് വാങ്ങി വെക്കാവുന്നതാണ്.
ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള butter chickpeas curry ready. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള butter chickpeas curry recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.